ഈ വിവരക്കേടിന് കയ്യും കാലും വെച്ച ചില ആൾക്കാർ അവരെല്ലാ ഇടങ്ങളിലും കാണും ഒന്നും രണ്ടുമൊക്കെ എന്ന് പറയാറില്ലേ എന്നതുപോലെ ബിഗ് ബോസിലും ഇക്കുറി അങ്ങനെ ഒരാൾ വന്നിട്ടുണ്ട് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. പേര് ജിൻഡോ എന്നാണ്. അല്പം മുമ്പ് കൺഫെഷൻ റൂമിൽ വെച്ച് നോമിനേഷൻ പ്രക്രിയ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ജിന്റോയെ ആരോ ഒരാൾ ഇങ്ങനെയാണ് വിശേഷിപ്പിച്ചത്: അയാൾ ബിഗ് ബോസിൽ വന്നത് വഴിതെറ്റി കയറി വന്നതാണോ എന്നെനിക്കൊരു സംശയമുണ്ട്, കാരണം ഇവിടെ വരേണ്ട ആളല്ലായിരുന്നു എന്നുള്ളത്. ഇതൊക്കെ പറയുന്നതിനൊരു കാരണമുണ്ട്. ഈ നോമിനേഷൻ പരിപാടികളെല്ലാം കഴിഞ്ഞതിന് ശേഷം എല്ലാവരും കൂടി ലിവിംഗ് റൂമിൽ ഇങ്ങനെ കൂടിയിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ജിൻഡോ പൊട്ടിത്തെറിച്ചുകൊണ്ട് എഴുന്നേൽക്കുകയാണ്. ഇന്ന് ചായ ഉണ്ടാക്കിയത് ആരാണ്? അത് യമുന റാണിയാണ്. ആ ചായ കൊള്ളില്ലായിരുന്നു. ഇത് പറഞ്ഞുകൊണ്ട് അദ്ദേഹം അങ്ങോട്ട് പ്രശ്നം ആരംഭിക്കുകയാണ്. അതിന്റെ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ കിച്ചൺ ടീമിനെ തെരഞ്ഞെടുത്തു. കിച്ചൺ ടീമിനാണ് പവർ റൂം ലഭിച്ചത്. അവർക്കാണ് സവിശേഷമായ അധികാരം ഈ ആഴ്ചയുള്ളത്. അപ്പോൾ കിച്ചൺ ടീമിലേക്ക് പ്രവേശനത്തിന് വേണ്ടി തെരഞ്ഞെടുക്കപ്പെടുവാൻ തുടങ്ങുന്ന തൊട്ട് മുൻപ് ജിൻഡോ കൈപ്പൊക്കി എഴുന്നേറ്റ് നിന്നതാണ്. പക്ഷെ ജിന്റോയെ പരിഗണിച്ചില്ല. അതിന്റെ ആ ചൊരുക്ക് മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ അദ്ദേഹം പറയുകയാണ്, രാവിലെ ഉണ്ടാക്കിയ ചായ കൊള്ളില്ലായിരുന്നു. അതേ തുടർന്ന് പിന്നീട് വാക്കേറ്റം മുഴുത്തൊടുവിൽ കയ്യേറ്റത്തിലേക്ക് പോകുമോ എന്ന് പോലും സംശയിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങി പോവുകയാണ്. ചില സ്ത്രീകളുടെയൊക്കെ ശരീരത്തോട് നേർക്കുനേർ മുട്ടി ഉരുമി നിന്നുകൊണ്ട് അവരുടെ മുഖത്ത് തൊട്ടു തൊട്ടില്ല എന്നുള്ള രീതിയിൽ വിരൽ ചൂണ്ടിക്കൊണ്ടൊക്കെ വല്ലാതെ എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാർ എന്ന് പറയുന്നത് പോലെ ജിൻഡോ അങ്ങോട്ട് ചൂടാവുകയാണ്. ഇതിനിടയ്ക്ക് നമ്മുടെ ഗബ്രി പറയുന്നുണ്ട്, ഇവിടെ വന്നിരിക്കുന്ന ആൾക്കാരൊന്നും ഷെഫല്ല, ഞാൻ നന്നായി ഭക്ഷണം പാകം ചെയ്യുന്ന ആളൊന്നുമല്ല, പക്ഷേ എനിക്ക് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, ഞാൻ അതിനുവേണ്ടി സഹായിക്കാറുമുള്ളൊരു ആളാണ്. ഇവിടെ ബിഗ് ബോസിൽ നമ്മൾ കളിക്കുവാൻ വേണ്ടി വന്നതാണ്. ഇവിടെ ആരെങ്കിലും എന്തെങ്കിലും ഉണ്ടാക്കി തരുന്നത് ഏറ്റവും തികവുള്ള ആളായതുകൊണ്ടൊന്നുമല്ല, എല്ലാവരോടുമുള്ള ഒരു സ്നേഹത്തിന്റെയും കെയറിന്റെയും ഭാഗമായിട്ട് ഉണ്ടാക്കി തരുന്നതാണ്. ഇവിടെ കിച്ചൺ ടീമിനെ തെരഞ്ഞെടുത്തു പോലുമില്ല. അതിനു മുൻപാണ് ഈ സംഭവിച്ചിരിക്കുന്ന കാര്യങ്ങൾ. അതിനെ ആ രീതിയിൽ നോക്കിക്കാണുവാൻ ശ്രമിക്കുക. എല്ലാവരും ജിന്റോയ്ക്കുള്ള മറുപടിയുമായി വന്നപ്പോൾ ജിന്റോയ്ക്ക് ശരിക്കും തിരിച്ചു പ്രതികരിക്കാൻ പറ്റാത്ത അവസ്ഥയിലായി. ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും ജിന്റോയുടെ വായിൽ നാക്കില്ല. അവിടെ ഗബ്രി പറഞ്ഞൊരു കാര്യമുണ്ട്, നിങ്ങൾക്ക് നല്ല ചായയും കോഫിയും കുടിക്കണമെന്നുണ്ടെങ്കിൽ കോഫി ഷോപ്പിൽ പോയി നിങ്ങൾ കുടിക്കണം. ഇത് ബിഗ് ബോസ് ആണ്. ഇവിടെ റേഷൻ കണക്കിനാണ് സാധനങ്ങൾ ലഭിക്കുന്നത്. അത് തികഞ്ഞു പറ്റുക എന്നുള്ളത് വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ചിലപ്പോൾ അപാകതകളൊക്കെ ഉണ്ടാകും. നിങ്ങളിവിടെ ചായ കുടിക്കാനാണോ വന്നത് അതോ കളിക്കാനാണോ വന്നത്? ഇതിന് കൃത്യമായിട്ടുള്ളൊരു മറുപടി ജിന്റോയ്ക്ക് പറയുവാനില്ല. തുടർന്ന് പല ആൾക്കാരും സംസാരിക്കുവാൻ വേണ്ടി വന്നു. ഇതിനിടയിൽ അപ്സര കയറി വന്നിട്ട് പറഞ്ഞൊരു കാര്യമുണ്ട്, എന്നെ ഇന്റർവ്യൂ ചെയ്ത് ഞാനിവിടേക്ക് വരുന്ന സമയത്ത് നല്ല രീതിയിൽ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാൻ അറിയാമോ, അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ ഇങ്ങോട്ട് വിടൂ എന്ന് പറഞ്ഞിട്ടല്ല വിട്ടിരിക്കുന്നത്. പകരം എന്നെ നല്ല രീതിയിൽ ഇവിടെ കളിക്കുവാൻ വേണ്ടിയാണ് വിട്ടിരിക്കുന്നത്. ഇവിടെ ഓരോരുത്തരും അങ്ങനെയാണ് കയറി വന്നിരിക്കുന്നത്. അങ്ങനെ വന്നിരിക്കുന്ന ആൾക്കാർ ഈ ചായ കൊള്ളില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ബഹളമുണ്ടാക്കാൻ തുടങ്ങിയാൽ അതിനെന്ത് മറുപടിയാണ് പറയുക? അതുമാത്രവുമല്ല, കിച്ചണിൽ ഒരു ഔദ്യോഗികമായ ടീമിനെ നിയോഗിച്ചു പോലുമില്ല. അതിനു മുമ്പ് കിട്ടുന്നതൊക്കെ ഒരു ഗ്രേസ് മാർക്ക് എന്ന രീതിയിൽ കരുതിയാൽ മതി, അതിന് നന്ദി പറഞ്ഞിട്ട് അത് വാങ്ങി കുടിക്കുകയല്ലേ നല്ലത് എന്നൊക്കെയുള്ള ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ജിൻഡോ നിന്നെടുത്ത് നിന്ന് പിളർന്നു പോയിരുന്നെങ്കിൽ എന്നാഗ്രഹിച്ചാൽ മതി. ആ രീതിയിലുള്ള ആറാട്ടായിരുന്നു തുടർന്ന് അവിടെ നടന്നത്. ഈ പരിപാടിയെല്ലാം കഴിഞ്ഞപ്പോൾ ഒറ്റ കാര്യമാണ് മനസ്സിലായത്, വീട്ടിൽ കിട്ടുന്ന സുഖസൗകര്യങ്ങളെല്ലാം അപ്പാടെ ഇവിടെയും ലഭിക്കണം. ഭക്ഷണത്തിന്റെ ടേസ്റ്റ് കുറഞ്ഞു പോയാൽ ഉടനെ ഭാര്യയ്ക്ക് നേരെ തട്ടിക്കയറുന്ന ആ രീതിയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ബിഗ് ബോസിൽ ചെലവാകും എന്ന് കണ്ടാണ് ഇതിനകത്തേക്ക് ഇറങ്ങി തിരിച്ചത്. പക്ഷേ ഇവിടെ എല്ലാവരും കൂടി എട്ടായിട്ട് ചുരുട്ടി മടക്കി പോക്കറ്റിൽ വെച്ചു കൊടുത്തു അത്. എന്തായാലും ജിന്റോയുടെ കളികൾ നമ്മൾ കാണാൻ കിടക്കുന്നതേ ഉള്ളൂ. കൂടുതൽ പേരും ഇന്ന് നോമിനേറ്റ് ചെയ്തതും ജിന്റോയെ തന്നെയാണ്. കാരണം വളരെ ഇന്നാക്റ്റീവാണ് എന്നാണ് അദ്ദേഹത്തെക്കുറിച്ചുണ്ടായിരുന്ന പരാതി. അതുകൊണ്ട് തന്നെയാണ് സിജോ പറഞ്ഞത്, ഇതുവരെയും സ്ക്രീൻ സ്പേസ് കിട്ടാതിരുന്നൊരു വ്യക്തിക്ക് അല്പം സ്ക്രീൻ സ്പേസ് ഉണ്ടാക്കണമെന്ന് ഇപ്പൊ തോന്നി, അതുകൊണ്ടാണ് ഈ പ്രശ്നം അയാൾ ക്രിയേറ്റ് ചെയ്തത് എന്ന്. എന്തായാലും ജിന്റോയുടെ കളികൾ വരുന്ന ദിവസങ്ങളിൽ പുറത്തു പോയില്ലെങ്കിൽ നമുക്ക് കണ്ടു മനസ്സിലാക്കാം.